ഞാനിന്ന് ചക്ക കൊണ്ടൊരു കുൽഫിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ചക്കയൊക്കെ കഴിക്കാത്തവരാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിച്ചോളും. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 5-6 ചുള ചക്ക എടുത്തിട്ട് കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ആ ചക്കയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഇത് തിളപ്പിച്ച പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, തിളപ്പിച്ചാറിയ പാല്. ഇത് ഞാനിപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇച്ചിരി മാറ്റി വയ്ക്കാൻ. ഇനി നമുക്കൊരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു 1.5 ഗ്ലാസോളം പാലൊഴിച്ചിട്ടൊന്ന് പതുക്കെ തിളപ്പിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ നമുക്കതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഇത് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് ആറാൻ വേണ്ടി വെക്കാം. ഞാൻ ദേ അടിച്ചു വെച്ച ചക്ക ഇപ്പം ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. നമ്മുടെ പാലും നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ നമുക്ക്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടും കൂടി അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ ഇളക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് മിക്സിയിലിട്ട് കറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വാനില എസൻസും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളിതിനെ നന്നായിട്ടൊക്കെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ കാൻഡി മേക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് പുറത്ത് പോണ വിധത്തിൽ ഒഴിക്കണ്ട കേട്ടോ, കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി നമുക്കിതിനെ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്യാം. അതിലേക്ക് വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഐസാക്കാൻ വയ്ക്കുമ്പോഴേ. ഇനി നമുക്കിതിൻ്റെയൊക്കെ നടുവിലായിട്ട് ഒരു കത്തി വെച്ച് ചെറിയൊരു ഹോളിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ സ്റ്റിക്കുകളായിട്ട് ഇതിലേക്ക് ഇങ്ങനെ വയ്ക്കാം. ഇപ്പം ഞാൻ എല്ലാ സ്റ്റിക്കും അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം, ഫ്രീസറിലേക്ക് വയ്ക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ രാത്രിയിലാണ് കേട്ടോ വച്ചത്. ഇപ്പോൾ പിറ്റേ ദിവസം ഒരു 10-11 മണിയായപ്പോഴത്തേക്കും എടുത്ത് പിന്നെ നോക്കാം നമുക്ക്. ഇപ്പം എല്ലാം ആയിട്ടുണ്ട്, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം. അത് കുറച്ച് നേരം അതിൽ മുക്കി ഒരു 2 സെക്കൻഡ് മുക്കി ഇതിൽ നിന്ന് നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാം. ഇപ്പം നമ്മൾ വെച്ച കുൽഫി നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം ഇങ്ങനെ എടുക്കാം. ഇപ്പം എല്ലാ കുൽഫിയും ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിലൊന്ന് കുറച്ച് ഒരു 2 സെക്കൻഡോളം മുക്കി വെച്ചാൽ മതി, അപ്പോൾ പെട്ടെന്ന് പോരും. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം നമുക്ക് ചക്ക കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ആ ചക്കയും അവരുടെ ഉള്ളിൽ ചെന്നോളും. ചക്കയ്ക്കൊക്കെ നല്ല ഗുണങ്ങളുള്ളതല്ലേ, അപ്പോൾ പിള്ളേർ കഴിക്കുന്നതൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.